നമസ്കാരം. നാട്ടുകാർ മുഴുവൻ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിക്കുമ്പം നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒന്ന് ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ? വേണം. ഞാൻ ഈ വീഡിയോ എൻ്റെ പ്രേക്ഷകർക്ക് നൽകുന്ന, അഥവാ നാൽപ്പത്തേഴായിരത്തിന് മുകൾ സബ്സ്ക്രൈബേഴ്സിന് നൽകുന്ന ഒരു ന്യൂ ഇയർ സമ്മാനമായി നിങ്ങൾ കരുതിക്കോണം. കാര്യം ഇത്തരം കാര്യങ്ങൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തുണിയില്ലാത്ത സത്യങ്ങൾ അങ്ങനെ ആരും വിളിച്ചു പറയാറില്ല. അഥവാ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവനും സ്വത്തിനും ആപത്തായതുകൊണ്ട് പലരും അവോയ്ഡ് ചെയ്ത് കളയും. ഞാനും അങ്ങനെ ഒരുപാട് വീഡിയോകൾ അവോയ്ഡ് ചെയ്ത് കളയാറുണ്ട്. കാര്യം അത് പറഞ്ഞിട്ട് എനിക്കെന്ത് നേട്ടം, വെറുതെ നാട്ടുകാരുടെ ശത്രുത വാങ്ങുന്നതല്ലാതെ എന്ന് ചിന്തിച്ച് ഞാൻ അവോയ്ഡ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. എൻ്റെ ഫോണിൽ പലതും ഇപ്പോഴും കിടപ്പുണ്ട്, ചെയ്യണം ചെയ്യണമെന്ന് പിന്നെയും വിചാരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ നാട്ടിലെ പച്ചക്കറി, പ്രധാനമായിട്ടും പച്ചക്കറി, ഈ പൾസസ്, പൾസസ് മീൻസ് പരിപ്പുകൾ, പയർവർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ വ്യാപാരം എങ്ങനെയാണ് എന്ന് നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ശ്രമമാണ്. നിങ്ങൾക്കറിയാം, ഞാനൊരു വലിയ യൂട്യൂബറൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ നിങ്ങളെപ്പോലെ. അപ്പൊ നമുക്ക് പൾസസിൽ തുടങ്ങാം. നമ്മുടെ നാട്ടിൽ ഇന്ന് വിൽക്കപ്പെടുന്ന ഈ പയർവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇത് മുഴുവൻ നിയന്ത്രിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ബെണിയാകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുൻപ് വരെയൊക്കെ അവരായിരുന്നു ഇത് പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചത്. പക്ഷേ അതിനുശേഷം നമ്മുടെ രാജ്യത്ത് പല മാറ്റങ്ങളും ഉണ്ടായി. ആ മാറ്റങ്ങൾക്കിടയിൽ ഈ ബിണിയകളുടെ കയ്യിൽ നിന്ന് പതിയെ പതിയെ ഇത് സ്ലിപ്പായി സ്ലിപ്പായി ഇന്ന് ഈ ഇത്തരം വ്യാപാരങ്ങൾ നടത്തുന്ന പ്രത്യേക മഫിയ സംഘങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് കള്ളത്തരത്തിലും കമ്മട്ടത്തിലും പിടിച്ചു പറിച്ചും കൊള്ളയടിച്ചും നടത്തി സമ്പാദിക്കുന്ന ആർജിക്കുന്ന സ്വത്തുകൾ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന മേഖലയായി ഇത് രൂപാന്തരപ്പെട്ടു എന്ന് നമ്മളറിയണം. അപ്പം നിങ്ങൾ കരുതി ഈ ബണിയകളെല്ലാം ചത്തുകെട്ടു പോയോ? ഇല്ല, ബണിയകളൊക്കെ ഇന്നും മേഖലയിൽ തന്നെ ഉണ്ട്. ഇന്ന് ഫൈറ്റ്, യുദ്ധം ഈ ബണിയകളും ഈ പറയുന്ന പുത്തൻ മഫിയ സംഘങ്ങളും തമ്മിലാണ്. അത് നമ്മളുടെ മാർക്കറ്റ് കൃത്യമായി സ്റ്റഡി ചെയ്യുന്ന നിങ്ങൾക്ക്, നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. മുൻകാലങ്ങളിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുൻപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുക്കുന്ന സമയത്ത് ബണിയാകൾ വൻതോതിൽ ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇത് മുഴുവൻ പർച്ചേസ് ചെയ്ത് സ്വന്തം ഗോഡൗണിൽ സൂക്ഷിക്കുന്ന ഒരു സംവിധാനം നിലനിന്നിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ഈ പുതിയ മഫിയ സംഘങ്ങൾ ഇതിനകത്തോട്ട് മേഖലയിലോട്ട് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അവര് സമ്പൂർണ്ണമായി ഇതിനെ നിയന്ത്രിച്ച് നിർത്താൻ തക്ക പ്രാപ്തി, തക്ക ടെക്നോളജി, തക്ക ക്രൂക്ഡ് മൈൻഡും ഒക്കെ ആയിട്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമാണ് നമ്മളുടെ നാട്ടിലെ പൾസസുകളുടെയൊക്കെ വില, പയർവർഗ്ഗങ്ങളുടെയൊക്കെ വില വൻതോതിൽ ഉയരുന്നത്. ഇതൊരു പുത്തൻ ബിസിനസ് തന്ത്രമാണ്. അതായത് ബണിയകളിൽ നിന്ന് നമ്മളുടെ പുത്തൻ തലമുറ പഠിച്ച ഒരു ബിസിനസ്സാണ് ഇത്തരം സാധനങ്ങൾ. അതായത് നമ്മുടെ നാട്ടിൽ ഉൽപാദനം വളരെ കുറഞ്ഞ തോതിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി വ്യാപകമായിട്ട് വാങ്ങി സൂക്ഷിക്കുക ഗോഡൗണിൽ. എന്നിട്ട് ഇതിന് കൃത്രിമമായി വില കയറ്റം സൃഷ്ടിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിറ്റ് പത്ത് മുടക്കിയാൽ നൂറ് തിരിച്ചു പിടിക്കുന്ന ഒരു ടെക്നോളജി. ഇത് കാലാകാലങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നുണ്ട്. ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയല്ല. ഇതിനൊന്നും നിയന്ത്രിക്കാൻ നമ്മളുടെ സർക്കാരുകൾക്ക് ഒന്നും അത്ര പ്രാപ്തിയില്ല, അവരതിനെ ആഗ്രഹിക്കുന്നുമില്ല. കാര്യം നമ്മളുടെ നാട് ഭരിക്കുന്ന നമ്മളുടെ രാഷ്ട്ര നമുക്കറിയാം, നമ്മളുടെ നാട്ടിലെ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാര് അവരൊക്കെ കോടീശ്വരന്മാരാണ്. സാധാരണക്കാരോ സാധാരണക്കാർക്ക് വേണ്ടി ചിന്തിക്കുന്നവരോ ആരും നമ്മളുടെ പാർലമെന്റിൽ ഇല്ല എന്നുള്ളത് നിങ്ങളുടെ നിയോഗമാണ്. നിങ്ങളത് അനുഭവിക്കണം, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതാണ് പൾസസിന്റെ വില. അതിനുശേഷം വ്യാപകമായിട്ട് നിയന്ത്രിക്കപ്പെടുന്ന ഒരു ഉത്പന്നങ്ങളെ പറ്റി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. വെളുത്തുള്ളി, കൊച്ചുള്ളി. കൊച്ചുള്ളി പൂർണ്ണമായിട്ടും തമിഴ്നാട്ടിലെ മഫിയകള്, ബണിയാകള് ആണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ കരുതും ഈ ബണിയാകള് അവിടെ ഇവിടെയൊക്കെ ഉള്ളതെന്ന്. രാജ്യം മുഴുവൻ, രാജ്യത്തെ സമ്പത്ത് മുഴുവൻ ഇന്ന് ഈ ഇത്തരം ബണിയകളുടെ കയ്യിലാണ്. അവരാണ് നമ്മുടെ നാട്ടിലെ മിക്ക ബിസിനസ്സുകളും നിയന്ത്രിക്കുന്നത്. നീ ബിസിനസ് ചെയ്യുന്നവർക്ക് ഫണ്ട് എത്തിച്ചു കൊടുക്കുന്നതും ഒക്കെ ഈ ബണിയകളാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ഈ പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിന് ശേഷം വന്ന രൂപാന്തരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ മഫിയകളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഇതിനുവേണ്ടി ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോടി കോടിക്കണക്കിന് രൂപ മുടക്കാൻ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. ഞാനിതൊക്കെ പറയുന്നുണ്ട്, വേണമെങ്കിൽ ചില പക്ഷപാതവാദികൾ വന്നിട്ട് പറയും, അത് ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാമോ? മക്കളെ അറിയാം, എന്നെപ്പറ്റി അറിയാവുന്നവർക്കും അറിയാം, എനിക്കിതൊക്കെ അറിയാം, ഞാനിതൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് എന്ന്. കൂടുതലൊന്നും അങ്ങോട്ട് വാരി വിളമ്പിത്തരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഇവർ വാങ്ങി അവരുടെ ഗോഡൗണിൽ അവരുടെ സംരക്ഷണയിൽ സൂക്ഷിക്കുന്ന ഉത്പന്നങ്ങൾ കൃത്രിമ വിലക്കയറ്റം നിർ സൃഷ്ടിച്ച് കുറേശ്ശെ കുറേശ്ശെ വിറ്റഴിക്കുന്ന പഴയ തന്ത്രം അതാണ് ഇപ്പോഴും നടപ്പാകുന്നത്. സവാള, കൊച്ചുള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ കാര്യം പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല. നിങ്ങൾ നമുക്ക് നിങ്ങൾക്കറിയാം, പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്ത് വെളുത്തുള്ളി കൃഷി ചെയ്യപ്പെടുന്നത് പ്രധാനമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ജമ്മു, ഉത്തരാഖണ്ഡ്, ഇങ്ങനെ എല്ലായിടത്തും കുറേശ്ശെ കുറേശ്ശെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്. അത് വളരെ തുച്ഛമാണ്, ഒരു ദിവസം പോലും കഴിക്കാനുള്ളത് കാണത്തില്ല കണക്കിൻ്റെ. പിന്നെ ഇത് വ്യാപകമായിട്ട് ഇത് മുഴുവൻ കൃഷി ചെയ്യുന്നത് എം പി.
ഇൻഡോറിനടുത്ത് ഇൻഡോർ, ഇൻഡോറിനടുത്ത് രത്ലം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലാണ് ഇത് വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത്. ഇവിടുന്ന് കാർഷിക, നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ ദരിദ്രവാസികൾ ആണ് കൂടുതലും ഇത്തരം കൃഷികൾ ചെയ്യുന്നത്. അവർക്കിത് ഉൽപ്പന്നം വിളവെടുത്തു കഴിഞ്ഞാൽ കൈക്ക് കൈ കൊടുത്ത് കാശ് മേടിച്ചെങ്കിലേ അവരുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അവർക്ക് കഞ്ഞി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വിൽക്കപ്പെടുന്ന സാധനങ്ങൾ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി വ്യാപകമായി നിങ്ങൾക്കൊന്നും അനുമാനിക്കാനും ചിന്തിക്കാനും കഴിയുന്നതിൻ്റെ അപ്പുറത്തെ രീതിയിലാണ് ഇന്ന് ഇതെല്ലാം എടുത്ത് സ്റ്റോക്ക് ചെയ്ത് ഗോഡൗണുകളിൽ സൂക്ഷിക്കുന്നത്. നമുക്കറിയാം ഉള്ളിയുടെ ഒരു കപ്പാസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് ഒരു പക്ഷേ എൻ്റെ ശ്രോതാക്കളിൽ പലരും ജനിക്കുന്നതിന് മുൻപ് നമ്മുടെ ഡൽഹി സർക്കാർ, ബി ജെ പിയുടെ ഡൽഹി സർക്കാരിനെയൊക്കെ കാലവാരി താഴെയടിച്ച ഐറ്റമാണ് ഈ സവാള. അവിടെ മുതലാണ് ജനങ്ങൾ പഠി പഠിച്ചു തുടങ്ങേണ്ടിയിരുന്നത്. അല്ല, മാഫിയകള് ഇതില് വമ്പൻ ബിസിനസ് സാധ്യതയുണ്ടെന്ന് കണ്ടെത്തുന്നത് ആ ബി ജെ പി സർക്കാരിനെ എടുത്ത് താഴെ അടിച്ചതോട് കൂടിയാണ്. ആ താഴെ വീണ പല നേതാക്കന്മാരും ഇന്ന് പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സുപ്രധാന സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ വേറൊരു ഭാഗം. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ ഇതിലും മറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും അങ്ങനെ സുപ്രധാനമായ പല കാര്യങ്ങളും മറച്ചു വെക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. വെറുതെ ഞാൻ എന്തിനാ നാട്ടുകാരുടെ മുഴുവൻ ശത്രുത പിടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്ന ഇത്തരം ഈ ഗോഡൗണുകൾ സൂക്ഷിക്കുന്ന ഇത്തരം ബിസിനസ്സിലേക്ക് ഫണ്ട് എത്തിക്കുന്ന ഒരു വലിയ മഫിയ നമ്മളുടെ രാജ്യത്ത് ഇന്ന് വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഈ ശക്തമായി വന്ന ഇവരുടെ പണം രാഷ്ട്രീയ കക്ഷികളുടെ സ്വാധീനത്തോടു കൂടി അവരൊക്കെയാണ് ഇതിനകത്ത് കൂടുതൽ പണം ഒഴുക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ ഇന്ന് നാനൂറ് രൂപയ്ക്ക് വാങ്ങി തിന്നുന്ന വെളുത്തുള്ളി നിങ്ങൾക്കിനി നാളെ ആയിരം രൂപയ്ക്ക് വാങ്ങേണ്ടി വരും. നിങ്ങൾക്കറിയാമോ, സവാളയുടെ വില കഴിഞ്ഞ ഒരു മാസമായിട്ട് വളരെ കീപ്പോട്ട് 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 വന്ന് ഇപ്പം ഇന്നലെയൊക്കെ പത്ത് രൂപ ചെറിയ സവാളയാണ് മുതൽ ഇരുപത് രൂപ വരെയാണ് സവാളയുടെ ഔദ്യോഗിക വില. ഈ ഇരുപത് രൂപയ്ക്ക് മാർക്കറ്റുകളിൽ വിൽക്കപ്പെടുന്ന സവാള ഇപ്പം വിളവെടുപ്പ് സമയമാണ്. വിളവെടുപ്പ് സമയത്ത് കൂടുതലൊരു വൻതോതിൽ സവാള മാർക്കറ്റിൽ വന്നു തുടങ്ങിയത് കൊണ്ടാണ് ഈ വിലക്കുറവുള്ളത്. പക്ഷേ നിങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് അതിൻ്റെ വിലക്കുറവിൻ്റെ ആദായം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഈ വീഡിയോ ഞാൻ ഒരു മാസം മുൻപ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, സവാളയുടെ വിലക്കുറവ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്കങ്ങനെ വലിയ ശ്രോതാക്കളുടെ സപ്പോർട്ടൊന്നും വന്ന വന്നതായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സപ്പോർട്ടില്ലാത്ത ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്തൊന്നും നിങ്ങളുടെ അണ്ണാക്കിലോട്ട് തള്ളിത്തരണ്ടെന്ന് കരുതി തന്നെയാണ് മനഃപൂർവ്വം നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് ചിന്തിച്ചാണ് ഞാൻ ആ വീഡിയോ പുറത്തു വിടാഞ്ഞത്. ഇപ്പം ഞാൻ പറയുന്നു, ഇന്നലത്തെ വില ഇരുപത് രൂപയാണ് സവാളയ്ക്ക്. ഏറ്റവും സൂപ്പർ ക്വാളിറ്റി സവാളയുടെ വിലയാണ് ഇരുപത് രൂപ ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ എത്ര രൂപയ്ക്ക് വാങ്ങിക്കഴിക്കുന്നു എന്നുള്ളത് നിങ്ങളെ മാത്രം ബാധിക്കുന്നു, എന്നെ ബാധിക്കുന്നുണ്ടോ? ഞാനും വല്ലപ്പോഴും ഇച്ചിരി ഇച്ചിരി മേടിക്കാറുണ്ട്. കാ കിലോ അര കിലോ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അല്ലെ ഒരാഴ്ചത്തേക്കോ കാണും. പക്ഷേ ഞാൻ ഈ അവസ്ഥയാണ് നിങ്ങളെ സൂക്ഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് മാത്രമാണ് നന്മ. നാട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരുത്തരെയും ഞാൻ ഇതിനകത്ത് നിങ്ങളെ രക്ഷിക്കാൻ വരും എന്ന് കാണാൻ കഴിയുന്നില്ല. കാര്യം നമുക്കറിയാം, അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരുള്ളവരിൽ അതിന് മേളിലുള്ള രാജ്യസഭാ എം പിമാരും ഇവരാരും ഈ നാട്ടിലെ ജനങ്ങളുടെ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാത്ത കോടീശ്വരന്മാരുടെ രാജ്യമായി മാറി, കോടീശ്വരന്മാർ ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ രാജ്യമായി മാറി നമ്മുടെ ഇന്ത്യ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇന്ത്യക്ക് ഇനി ഒരു മോചനം തിരിച്ച് കോൺഗ്രസ് വന്നാൽ ഉണ്ടാകുമോ? എനിക്കൊരു പ്രതീക്ഷയുമില്ല. കാര്യം കാലാകാലങ്ങളെ സ്വാതന്ത്ര്യകാലം മുതൽ കോൺഗ്രസ് ഭരിച്ചതാണ് നമ്മുടെ രാജ്യം. അവസാനം അവരെ ജനങ്ങള് കരിയാപ്പല മാതിരി എടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പം ബി ജെ പി സർക്കാർ ഭരിക്കുന്നു. അവരുടെ മാഹാത്മ്യങ്ങളൊന്നും ഞാൻ വിളിച്ചു പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. നിങ്ങൾ കണ്ണും കാതുമുള്ളവരും ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരുമാണ്. ഇനി വേണമെങ്കിൽ കുറെ പേര് വന്ന് പറയും ബി ജെ പി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഈ ഞാൻ പറഞ്ഞ ഈ പുത്തൻ ബിസിനസ്സിനെ പറ്റിയിട്ട് ഈ ബിസിനസ്സിൽ ബി ജെ പിയുടെ ഭാഗമെന്ത് എന്നത് ഞാൻ മറച്ചു വെച്ചതാണ്. കാരണമുണ്ട്. ലാൽ സലാം.